മുറ്റത്തെ മുല്ല വാർഷികവും I F F C O കാർഷിക സെമിനാറും നാളെ നടക്കും. കൂത്താട്ടുകുളം ഫാർമേഴ്സ് ബാങ്ക് ഇഫ്കോയുമായി ചേർന്ന് നടത്തുന്ന കാർഷിക സെമിനാറിൽ നൂതന കൃഷിരീതികൾ, വളപ്രയോഗങ്ങൾ, നാനോ വളങ്ങൾ, ഫോളിയർ വളങ്ങൾ, അവയുടെ ഉപയോഗ രീതികൾ തുടങ്ങിയവ ഉൾപ്പെടുത്തിക്കൊണ്ട് ക്ലാസുകൾ നടത്തും. രാവിലെ പത്ത് മുതൽ കൂത്താട്ടുകുളം നഗരസഭ ടൗൺ ഹാളിൽ നടക്കുന്ന ചടങ്ങ് നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവൻ ഉദ്ഘാടനം ചെയ്യും. ബാങ്ക് പ്രസിഡന്റ് ജേക്കബ് രാജൻ അധ്യക്ഷത വഹിക്കും. നഗരസഭാ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ് അവാർഡ് ദാനം നിർവഹിക്കും. അംബിക രാജേന്ദ്രൻ ഇൻസെന്റീവ് വിതരണം നിർവഹിക്കും. Seminar IFFCO field officer P K Abhin നയിക്കും. ചടങ്ങിൽ വെച്ച് ഫയർ ആൻഡ് റെസ്ക്യൂ സേനയുടെ മികച്ച മാധ്യമ പ്രവർത്തകനുള്ള സംസ്ഥാനത്തെ പ്രഥമ അവാർഡ് ജേതാവ് അപ്പു ജെ കോട്ടക്കലിനെ ആദരിക്കലും നടക്കുമെന്ന് ഫാർമേഴ്സ് ബാങ്ക് പ്രസിഡന്റ് ജേക്കബ് രാജൻ പടിഞ്ഞാറയിൽ, മാനേജിംഗ് ഡയറക്ടർ അഭിലാഷ് എസ് നമ്പൂതിരി എന്നിവർ അറിയിച്ചു.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.